സെപ്റ്റംബർ 17 പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ. സെപ്റ്റംബർ 17 പൊതു അവധിയായി പ്രഖ്യാപിക്കുക, ജാതി സെൻസസ് മാറ്റി ജനസംഖ്യാനുപാതികമായി സംവരണം ഏർപ്പെടുത്തുക, ദേവസ്വം ബോർഡിൽ വിശ്വകർമ്മജർക്ക് അർഹമായ പ്രാതിനിധ്യം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ അഖില കേരള വിശ്വകർമ്മ മഹാസഭ താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനത്തോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച സമ്മേളനം ആവശ്യപ്പെട്ടു. ശ്രീനാരായണപുരത്ത് നടന്ന സാംസ്കാരിക സമ്മേളനം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നത് തന്നെയാണ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയും. അതിനുള്ള പരിശ്രമം എന്ന് പറഞ്ഞാൽ ചെറുതായിരിക്കരുത്. അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ അവിടെയാണ്. ഇന്നലെ നമുക്കില്ലാതിരുന്ന ഒരുപാട് സൗകര്യങ്ങൾ അല്ല, ഇന്ന് പുതിയ ആധുനിക തലമുറയ്ക്ക് ഇങ്ങനെ കരഗതമാകുകയാണ്. അതെൻ്റെ സമൂഹത്തിലുള്ളവർക്ക്, എൻ്റെ സമുദായത്തിലുള്ളവർക്ക് ലഭിക്കാതെ ഇരിക്കരുത് എന്ന വാശി, അതാണ് വാശി. ആ വാശി നിങ്ങൾക്കുണ്ടായാൽ പതുക്കെ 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 താക്കോൽ സ്ഥാനങ്ങളിൽ ആര് വരും? നമ്മൾ വരും. അതിന് ആരെയും പിന്തുടർന്ന് പാടില്ല. താക്കോൽ സ്ഥാനങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ആശയ രൂപീകരണത്തിനും സമുദായത്തിന്റെ ഉന്നമനത്തിനും ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാം നമുക്കെന്താ മുന്നേറാൻ കഴിയുന്നൊരു സ്ഥിതി നമുക്കുണ്ടാകാൻ കഴിയും. അത് മനസ്സിലുണ്ടാകണമെന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കാം. നമ്മുടെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുണ്ടായ ആദ്യത്തെ സമരത്തിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ചിലപ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ ബന്ദ് എന്ന് പറയുന്നത്, ആദ്യത്തെ സമരം കുട്ടിയെ വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സമരമാണ്, അല്ലാതെ മറ്റൊരു അവകാശത്തിന് വേണ്ടിയുള്ള സമരമായിരുന്നില്ല. എൻ്റെ കുട്ടിയെ കൂടി ഈ സ്കൂളിൽ ഇരുത്തി പഠിപ്പിക്കണം എന്നുള്ളതാണ് സമരം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ.
താലൂക്ക് പ്രസിഡന്റ് എം കെ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ബോർഡ് അംഗം എ ആർ സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ കേരളത്തിൽ സംസ്ഥാനത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ 14 ജില്ലകളിലും മുഴുവൻ താലൂക്ക് യൂണിയനുകളും ഈ വിശ്വകർമ്മ ദിനാഘോഷ പരിപാടി വളരെ ആഘോഷപൂർവമല്ലാതെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വിദ്യാഭ്യാസ അവാർഡും അനുമോദനം ആദരിക്കൽ പോലുള്ള ചടങ്ങുകളിൽ മാത്രമായി ഒതുക്കിക്കൊണ്ട് വളരെ ലളിതമായി ആചരിക്കുകയും അതിനൊരു പ്രധാന കാരണം നമ്മുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന മുൻ പ്രസിഡന്റ് ശ്രീ PR ദേവദാസിൻ്റെ നിര്യാണം. എല്ലാ തലത്തിലും നമ്മളൊരു ദുഃഖത്തിൽ നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇതൊരു ചടങ്ങ് മാത്രമായി ആണ് നമ്മൾ കൊണ്ടാടുന്നത്.
സെക്രട്ടറി പി ബി സുരേഷ് ബാബു സ്വാഗതം ആശംസിച്ചു. ഇൻകം ടാക്സ് ഓഫീസർ മണി വെന്നിക്കൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Cine artist Nita Radha, P A Kuttappan, Rajani Surendran, Savitri Prabhakaran, N I K Anilkumar, T M Jayakrishnan, Sarath P Bhaskaran, E K Dharmadevan, A S Vijayakumar, P P Shalimol, taluk treasurer K B Raju എന്നിവർ സംസാരിച്ചു.